നമസ്കാരം, ഞാൻ വിനോദ് നാരായണനാണ്, കോതമംഗലം പോസ്റ്റ് ഓർഡറാണ്. ഈ ഭൂത പെരിയാറിൽ ഭൂതാങ്കെട്ട് ഡാമിനേക്ക് ഡാമിന് താഴ്ഭാഗത്തേക്ക് ശക്തമായ വെള്ളപ്പൊക്കത്തിന് സാധ്യതയുണ്ട്. പെരിയാറിൽ ജലനിരപ്പ് വളരെ ഉയർന്നിട്ടുണ്ട്. ഈ ഡാം ക്ലോസ് ചെയ്തിട്ട് ഏതാണ്ട് അറുപത്തിയഞ്ച് സെൻറ്റിമീറ്റർ അറുപത്തിയഞ്ച് മീറ്റർ ഉയർത്തിയിട്ട് മുപ്പതര മീറ്ററോളം മുപ്പത്തി രണ്ട് പോയിൻറ്റ് അഞ്ച് പൂജ്യം മീറ്റർ വെള്ളം ഇപ്പോൾ ഉണ്ട്. അപ്പോൾ ഈ വരുന്ന എക്സസ് വെള്ളം മൊത്തം അവിടെ സ്റ്റോർ ചെയ്യാതെ മാക്സിമം താഴത്തേക്ക് തന്നെയാണ് ഒഴുക്കി വിടുന്നത്. വെള്ളം ഇവിടെ സ്റ്റോർ ചെയ്യാൻ പറ്റാത്ത സാഹചര്യത്തിലാണ്. ഇനി പത്ത് സെൻറ്റിമീറ്റർ കൂടെയാണ് ഡാം, പത്ത് മീറ്റർ കൂടെയാണ് ഡാം ഉയർത്താൻ, ഷട്ടറുകൾ ഉയർത്താൻ പറ്റുള്ളൂ. അതായത് മാക്സിമം എഴുപത്തഞ്ച് മീറ്റർ. അപ്പോൾ പെരിയാറിലെ വെള്ള ജലനിരപ്പ് മുപ്പത്തി അഞ്ചിൽ താഴെ നിലനിർത്താനുള്ള പരിശ്രമമാണ് ഭൂതാങ്കെട്ട് ഡാം ഈ ആളുകൾ ചെയ്യുന്നത്. അപ്പോൾ അതിൻ്റെ അനുസരിച്ച് താഴെ ആലുവ, കാലടി തുടങ്ങിയ എല്ലാ പ്രദേശങ്ങളിലും വെള്ളം ഇരച്ച് കയറും. അവിടെയുള്ള ആ മേഖലയിലുള്ളവർ ഒന്ന് കരുതിയിരിക്കുന്നത് നന്നായിരിക്കും.